ഹായ് ഫ്രണ്ട്സ്, ഞാനുണ്ടല്ലോ gym കളിക്കാൻ പോയി കേട്ടോ, gym. അപ്പോൾ ഇന്ന് ഇന്ന് മുതൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് gym കളിക്കും ഇൻഷാ അല്ലാ. പരമാവധി ഗ്യാപ്പ് വരാണ്ട് gym കളിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിന്. അതായത് ശനിയാഴ്ച ശനിയാഴ്ച ലൈറ്റ് വെയിറ്റ് ഇട്ടിട്ട് ഒന്ന് അനക്കി, ഒന്ന് ബോഡിയിലൊന്ന് അനക്കി. പിന്നെ ഞായറാഴ്ച ലീവാന്നല്ലോ, ഞായറാഴ്ച ലീവ്. അപ്പോൾ ഇന്ന് മുതൽ ശരിക്കും എന്താ പറയുക, കളിക്കാൻ പോയി കേട്ടോ. സെറ്റാക്കും നമ്മ പരമാവധി. ഇനി ലീവാക്കാണ്ട് പരമാവധി ലീവാക്കാണ്ട് നോക്കാം. കളിച്ച് സെറ്റാക്കണം, ബോഡിയിലൊന്ന് സെറ്റാക്കണം, ബോഡി സെറ്റാക്കണം, ഫുഡ് ശരിയാവണം, അതുപോലെ ഉറക്കം ശരിയാവണം. ഇത് രണ്ടും എൻ്റെ കാര്യത്തിൽ തെറ്റിയിട്ടുള്ളത് കുറച്ചായി. ഫുഡും തെറ്റിയിട്ടുള്ളത്, ഉറക്കം തെറ്റിയിട്ടുള്ളത്, സമയത്തിനല്ല. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കണമെങ്കിൽ ജിമ്മിനൊക്കെ നിർബന്ധമാണ്, gym കളിക്കണം. അതെല്ലാം കണ്ട. അപ്പോൾ ഇപ്പോൾ രാത്രി സമയം എട്ട് മണി കേട്ടോ. വിടാ വീട്ടിൽ വിടാ ഫ്രണ്ട്സ്. പുറത്ത് നല്ല മഴയാ, കിട്ടില്ല പോലത്തെ മഴയാ. പുറത്ത് ചറപറ പെയ്തോണ്ടിരിക്കുക. മഴക്കോട്ടെല്ലാം പോവാ. തഫേ ബാലടിച്ച മഴക്കോട്ടെല്ലാം ഇട്ടിട്ട് പോവാ. കളി ഒഴിവാക്കണ്ട വെച്ചിട്ടാന്ന്. ഓ നല്ല മഴയാ, നല്ല കിട്ടില്ലം പോലത്തെ മഴ. ഊഫ് മോനെ, നല്ല മഴ. മഴക്കോട്ടിട്ടിട്ട് പോവാ. പിന്നെ നല്ല വിശപ്പുണ്ട്, ഒന്നും കഴിക്കാം. ഏഹ് പുറത്തുനിന്നൊക്കെ കഴിക്കാം, നോക്കട്ടെ. കഴിച്ചിട്ട് കളിക്കാൻ കയറാം. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫുഡെല്ലാം താളം തെറ്റിയിട്ടേ ഉള്ളേ. ഫുഡ് ഉറക്ക് രണ്ടും ടൈമിനില്ല. അതെല്ലാം ഒന്ന് സെറ്റാക്കണം. സെറ്റാക്കും ഞാൻ ഇൻഷാ അല്ലാ, സെറ്റാക്കും. നല്ല തണുപ്പ്, ഊഫ് എന്താ തണുപ്പ്. മഴ ചറകറ പെയ്യുന്ന്, മഴയാണെങ്കിൽ പെയ്യുന്ന്, തണുപ്പ് ഒന്നും പറയണ്ട. പോവാ, ഇവിടുന്ന് പോവാട്ടാ. നല്ല മഴയാണ് അതല്ലേ. പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പം ഇനി അതിനൊന്നും കാണിക്കുന്നില്ല, ആടെ എത്തിരി കാണിക്കാട്ടാ. ഓക്കെ, നമുക്ക് ആടെ എത്തിരി കാണാം. ഫ്രണ്ട്സ് ഭയങ്കരത്തി എന്താ മഴ എന്നറിയാ. ഊ ഉഷാർ മഴ, തകൃതിയായിട്ട് പെയ്യേ. കളിക്കണോ വേണ്ടിയോ, കളിക്കണോ വേണ്ടിയോ? കളിക്കാല്ലേ, കളിക്കും, കളിക്കണം. Gym ഞാൻ കയറാന്ന് കയറാന്ന് ജിമ്മിലേക്ക് ഗോയിങ് gym. ഫുഡ് ഏതായാലും കളിച്ചേണ്ടേക്കാം, gym കഴിഞ്ഞേക്കാം. ഓക്കെ, മഴ ആയതുകൊണ്ട് ഒരുപക്ഷെ പിള്ളേരെല്ലാം കുറവായിരിക്കും. പിള്ളേരൊന്നും ഉണ്ടാവില്ല അങ്ങനെ, മഴയല്ലേ, പറയാൻ കഴിയില്ല. ഒരുപക്ഷെ നല്ല പിള്ളേരുണ്ടാവും, നോക്കട്ടെ.
ഇല്ല, ഈ സമയമാകുമ്പോൾ പിള്ളേർ കുറയും, ഭയങ്കരമായ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഞാൻ മൂന്നാം നില നാലാം നിലയിലൊക്കെ എത്തണം. നാല് തേർഡ് ഫ്ലോറോ ഫോർ ഫ്ലോറോ ഫോർ ഫ്ലോർ ഫോർത്ത് തോന്നുന്നു. ആ തന്നെ സ്റ്റാർട്ട് എക്സസൈസ്, ഫസ്റ്റ് എക്സസൈസ് ചെയ്യട്ടെ. ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ചെറുത് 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 കഷ്ണം കഷ്ണം കാണിക്കാൻ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ കളി കഴിഞ്ഞു കേട്ടോ. gym കളി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങി. കളിക്കുന്നൊന്നും കാണിച്ചിട്ടില്ല. ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൊണ്ട് കളി കഴിഞ്ഞ്. ആ അരമണിക്കൂർ കൊണ്ട് കളിച്ച് കഴിഞ്ഞ് നേരെ താഴോട്ടേക്ക് ഇറങ്ങി പോവാ. വീട് കൂടാ, ഒന്നും കഴിക്കണം, ഫുഡ് കഴിക്കണം. വിശക്കുന്നു വിശക്കുന്നു വിശക്കുന്നു. ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാണ്ടാ വന്നത്. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണം കേട്ടോ, കഴിച്ചിട്ടേ കളിക്കാൻ പറ്റൂ. അതിന് പിന്നെ ഒന്നും കഴി വൈകി ആ ഉച്ചക്ക് ഉച്ചക്ക് കഴിച്ചിട്ടില്ല. ഞാൻ വന്നവിടെ കഴിക്കണമെന്ന് വിചാരിച്ചാ. പിന്നെ ഏതായാലും വേഗം കയറി ലൈറ്റാക്കണ്ട വെച്ചു. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. Food food shawarma shawarma plate വിശക്കുന്നുണ്ട്. ഏതായാലും കഴിച്ചിട്ട് പോവാം. ലൈറ്റായിട്ട് കഴിച്ചിട്ട് കയറിയാൽ മതിയായിരുന്നു അല്ലേ. ഞാൻ പൊതുവേ കളിക്കാൻ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കലുണ്ട്. പിന്നെ പിന്നെ ലൈറ്റായതുകൊണ്ട് വേഗം കയറി എടുക്കുന്നുണ്ട്, ഷവർമ്മ എടുക്കുന്നുണ്ട്. കുറച്ച് സോസേജ് ഇതിലുള്ളിൽ ഉള്ളിലുള്ളിൽ അതോളോ മതി മതി. ഏതോ മഴ എന്നറിയാം, ഊയിഷ് ഉയരുന്ന മഴ. ഇപ്പം കൂടി മഴ, പവർ കൂടി, പുറത്ത് തകർത്ത് പെയ്യുന്നു. ഏത് മഴ, ഭയങ്കര മഴ. ഉച്ച മുതൽ തുടങ്ങിയ മഴയാ, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിർത്താണ്ട് പെയ്യുന്നു. കഴിക്കട്ടെ.
ആ ബസ് ബസ്സല്ലേ
മുളകില്ലേ, മുളക് മുളക്
നിങ്ങളങ്ങോട്ടേക്ക് വെള്ളം കഴിയാ
കഴിക്കട്ടെ, എന്തായാലും കയറും. മഴയത്ത് നോക്കണ്ട, നമ്മളെ നാട്ടില് റോഡിലെല്ലാം വെള്ളമായിരിക്കും. ഇപ്പോൾ നിർത്താണ്ട് പെയ്യലേ, നിർത്താണ്ട് പെയ്തതിനാ സീനോ വെള്ളപ്പൊക്കാവോന്നൊരു സംശയം.
ആ
ഇതേ പോക്കാന്നെങ്കിൽ വെള്ളം കയറും എന്തായാലും.
നാളെ രാവിലെ പോയി.
ഗ്രേപ്പ് ഗ്രേപ്പ് ഷേക്ക് പോയിക്കോട്ടെ. ഏതായാലും കുറച്ച് സാധനം വാങ്ങണം. ഏതായാലും ഇവിടുന്ന് പയങ്ങാടി തന്നെ സാധനം വാങ്ങിയിട്ട് പോവാം. പഴം കുറച്ച് സാധനങ്ങൾ, പഴം മുട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങണം. നല്ല കൈപ്പക്ക കൈപ്പക്ക കൈപ്പക്ക. നീ എന്താ പറയല്? നമ്മളുടെ കൈപ്പക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത് വെച്ചാൽ പറയണേ. കൈപ്പക്ക, ക്യാരറ്റ്, ക്യാരറ്റെല്ലാം ക്യാരറ്റ് തന്നെയല്ലേ പറയല്, വേറെന്താ പറയണ്ടല്ലേ ഏട്ടാ. ഒരു നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം ഉണ്ട്, നേന്ത്രപ്പഴം നേന്ത്രപ്പഴം. ഫ്രണ്ട്സ്, പഴങ്ങളിൽ കംപ്ലീറ്റ് വെള്ളം കേട്ടോ. റോഡിൽ vellappokkam vellappokkam vellappokkam, കംപ്ലീറ്റ് വെള്ളം, കംപ്ലീറ്റ് വെള്ളം, ഫുൾ വെള്ളം. റോഡെല്ലാം നോക്കിയാ റോഡ് റോഡ് ഉയ് എന്നാ ഫുൾ വെള്ളം. എന്തരാ എന്തരാ വർക്കോടാ വർക്കോടാ. അനസ് അനസ് ഗൾഫിൽ പോയ അനസാണ് ഇതാ ഇടാ. ഗൾഫിൽ പോയ അനസ്, അനസ് തിരിച്ച് നാട്ടിലേക്ക്.
I'm coming.
രണ്ടാമത്തെ ദിവസം അനസ് നാട്ടിലേക്ക്.
എന്ത് കഥ?
പൊളിയല്ലേ?
ഓ ഏത് മഴ?
നിന്റെ കഥയെല്ലാം അറിഞ്ഞു. നീ എന്താ മുഖം പോത്തുന്നത്?
ക്ലബ് ക്ലബിന്റെ മാനേജർ
ആ നീ മാനേജറാക്കിട്ട് പോയല്ലേ അനസിന്റെ ചങ്ങായി.
അറിയാ?
ഏ ആരാന്ന്?
ഇതാരെന്നറിയാ? ക്ലബിത്തെ റഷീദിന്റെ മോൻ.
എന്തിനാടാ റഷീച്ച റഷീച്ച കാണൂട്ടാ.
കാണാൻ വേണ്ടി റഷീദ് നിങ്ങളെ മോനെ ഇങ്ങനെ മഴത്ത് കളിക്കും. പനി പിടിക്കുന്നു പനി.
പഴയങ്ങാടി പഴയങ്ങാടി ഫുൾ വെള്ളത്തിലിട്ടാ. എന്റെ മക്കളെ നോക്കിയേ, അങ്ങോട്ട് പോകാൻ ലോറിയെല്ലാം തെറിപ്പിച്ച് കുളിപ്പിക്കൂ, വെള്ളം തെറിപ്പിച്ച് കുളിപ്പിക്കൂ ലോറിയെല്ലാം. വരണോ വരണോ വരണോ? എടാ അവിടെ കുയ്യണ്ടാ കുയ്യണ്ടാ, ഉറപ്പന്നെ. ഭയങ്കര വെള്ളാട്ടാ. പിള്ളേരിടുന്ന് കോരി മാറ്റിയെന്ന്. എന്തെന്നറിയത് എടാ വെള്ളപ്പൊക്കത്തിൽ, പഴങ്ങാടി വെള്ളപ്പൊക്കത്തിൽ.
ആ വെള്ളം
നോക്കിയേ, ഇതെന്നാ പണി എടാ?
വെള്ളം കോരി ഉള്ളിലെ വെള്ളമുണ്ട്, കേറിക്കോ.
എന്റെ മക്കളെ ഇതെന്താ അവസ്ഥ നോക്കിയേ. എന്താ മോനെ ചെക്കണ്ട. നീ എടാ നീ ഇവിടെ തന്നെയാ, ഇവിടെ തന്നെയാ.
ഇതാ ഇത് കണ്ടോ, ഇതാ കണ്ടോ, ചെക്കനെല്ലാം കോരി മാറ്റിയാണ് കണ്ടാ. ഇതാണ് അവസ്ഥ നമ്മളെ പയങ്ങാടിൻ്റെ അവസ്ഥ. ഇതാണ് നമ്മളെ പയങ്ങാടിൻ്റെ അവസ്ഥ കണ്ടാ. ഇപ്പൊ ചീര വരുത്തിരുന്ന ചങ്ങായേ, മെല്ല മെല്ല. ഇതാണ് നമ്മളെ പയങ്ങാടിന്റെ അവസ്ഥ കേട്ടാ. പോവാടാ, അവിടെ ഇവിടുന്ന് കുഴിയില്ലല്ലോ, ഉറപ്പുണ്ടോ? എടാ ഇങ്ങനെ എന്ത് പോക്കട പോകുന്ന? ഈ വെള്ളം കണ്ടിട്ട് ഇങ്ങനെ പോക്ക് പോകുന്നുണ്ടോ? പോട്ട്, കുഴിയൊന്നും ഇല്ലാണ്ടെന്നാ മതി. പോട്ടാ ഇവിടെ കേട്ടാ, പോട്ടാ. എല്ലാം നമ്മളെ പിള്ളേരാണ്, ഫുള്ള് നമ്മളെ പിള്ളേരാണ്, ഫുള്ള് നമ്മളെ പിള്ളേരാണ്. ഇവിടെ അൻസുണ്ട്. അൻസിന്റെ കോമഡിയാണ്, ആ കോമഡി പറഞ്ഞ കേട്ടോ. അൻസിന്റെ ബഹുത്ത് കോമഡിയാണ്, ബഹുത്ത് കോമഡി. ഇതെങ്ങനെ അപ്പുറം കിടക്കല്? അപ്പുറം കിടക്കണല്ലോ. അപ്പുറം കടന്നിട്ട് നമുക്ക് ചായ കുടിക്കാലോ, ചായ കുടിക്കാലോ, ചായ കുടിക്കാലോ. ഒരു രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നിനി, അവിടെ ഉണ്ടോ? വണ്ടി സൈഡാക്കട്ടെ, വണ്ടി എടുക്കട്ടെ. ഈ തണുപ്പിന് ഒരു ഗ്ലാസ് ചായ. വാവ് വാവ്, പൊളിക്കുമല്ലേ? മഴക്കോട്ടിട്ട് തന്നെ പോന്നു, വേറെ വഴിയൊന്നുമില്ല. ആ മഴക്കോട്ടെന്താ ഇപ്പോ? മഴക്കോട്ടില്ലാണ്ട് പോകാൻ കഴിയില്ലപ്പോ. ഊരി വെച്ച് കഴിഞ്ഞാൽ നടക്കുക, അവിടെ നിന്ന് നന്നിട്ട് വരേണ്ടി വരും. വണ്ടിയിൽ തന്നെ നോക്കാം, നോക്കട്ടെ. മഴക്കോട്ട് വണ്ടീനെ മുകളിൽ വെച്ചിന് ഉണ്ടായാൽ മതി വരുമ്പത്തേക്ക്. ആരും എടുത്തോണ്ട് പോകണ്ടെന്നാ മതി. ഓ മഴ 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 മഴ. ചായ ചായ, നല്ല തണുപ്പിന് ചായ, ചൂട് ചായ. ആ ചൂട് ചായ എന്താ സുഖമെന്നറിയാം. ഉയിഷ്.
ഇല്ല.
ഇല്ല.
Hello my guys.
Hello എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എം ആർ I
ഓനത്തെ ഓനൊന്ന് തിരിച്ചു പിടിച്ച് ഇങ്ങോട്ടേക്ക്.
ഒരു കോഫി.
ഇതാണ് നമ്മളെ കാതർക്കാന മോനി, റഷീഖാന്റെ.
റഷീഖര മോൻ, റഷീഖര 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 മൂത്തമോൻ, റഷീഖര മൂത്തമോൻ,
ആ റഷീഖാന്റെ മോനി, മൂത്തമ്മേ,
ഇത് നൗഷു ഭായ്,
മൂത്തമോൻ
മൂത്തമ്മ
പഴങ്ങാടി ഈ ഇടയ്ക്ക് നൗഷു
നമ്മളെ ഏഷ്യൻ പെയിന്റിന്റെ മാനേജറാണ്.
മാനേജറിന്റെ.
ഇവനല്ലേ? അവിടെ ഇൻസ്റ്റേഡാക്കിനടാ. അത് ശരിയാടാ.
ഞാൻ നൗഷാന്റെ അളിയൻ വരുന്ന, ഞാൻ നൗഷാന്റെ അളിയൻ പോന്ന വെള്ളക്കുപ്പായ നൗഷാന്റെ അളിയൻ.
ആ നൗഷുവിന്റെ അളിയൻ
ഈനെ ഗൾഫിലേക്ക് അയച്ച് പായിച്ചതാണ്.
നീ എന്തിനാ പണിയെടുക്കുന്നത്?
വീണ്ടും വന്നു, വീണ്ടും വന്നു.
മൂന്നാമത്തെ ദിവസം ഇങ്ങോട്ടേക്ക് പൊങ്ങി.
നീ അത് പറയണ്ട, എന്റെ Ashraf ആർക്കും അറിയില്ല.
അതും പോയിട്ട് മൂന്നാമത്തെ ദിവസം നാട്ടിലേക്ക് വന്നേ.
നീ ഇതാക്കല്ല.
എന്നെല്ലാവരും അറിയോട്ടാ കേട്ടോ. ആടെ ഒന്ന് ഷെയർ ഷെയർ ആക്കണേ, എല്ലാവരും അറിയട്ടെ കേട്ടോ.
മുത്താനാണ് ക്ലബ്ബത്തെ ജംഷിയില്ലേ,
അനസ് കൊച്ചാപ്പ.
ആ
അതിന്റെ ഒരു ചെടിച്ചട്ടി കൊണ്ട് കൊടുക്കാൻ പോയതാ.
ഗൾഫിലേക്കല്ലേ അളിയന്, മൂത്ത അളിയന് അങ്ങനെ പറ.
ആ അല്ല പിന്നെ കയ്യിലെ പ്രശ്നം
ആടെ ഭയങ്കര ചൂടാന്ന് പുകയാന്നെല്ലാം പറഞ്ഞിട്ട് ഓടിയതാണ്.
ഓടിയൊന്നല്ല, ആ ഒട്ടകത്തിനെ കാണാൻ പോയി, ഒട്ടകമില്ലേ?
ഒ- ഒട്ടുമില്ല. മതിര മതിര.